ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് ഒരുപാട് പേര് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാര്യത്തിനുള്ള പ്രതിവിധിയായിട്ടാണ് ഞാൻ വന്നേക്കണത് കേട്ടോ. അല്ല, നമ്മൾ നീരിറക്കം അല്ലെങ്കിൽ നീർവീഴ്ച എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേർക്ക് പ്രശ്നങ്ങളുണ്ട് അല്ലേ? അപ്പം നമുക്ക് തലവേദന അല്ലെങ്കിൽ കഴുത്തിൽ നീരിറങ്ങിയിട്ട് അത് ഷോൾഡറിലേക്ക് വരിക, കൈകളിലേക്ക് വരിക, അതുപോലെ പുറം പുറം ഭാഗത്ത് നമ്മൾ മുതുക് എന്നൊക്കെ പറയില്ലേ, പുറം ഭാഗത്ത് അങ്ങനെയൊക്കെ ഉണ്ടാവുക അല്ലേ? അപ്പോൾ എനിക്കും അങ്ങനെ സംഭവിക്കാറുണ്ട് കേട്ടോ. എപ്പോഴും എനിക്ക് നീരിറക്കം വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും നമ്മൾ കുളിക്കുന്ന സമയത്തിലുള്ള മാറ്റം, അല്ലെങ്കിൽ നമ്മൾ വെയിൽ കൊള്ളുക, വിയർപ്പ് താഴുക, അതുപോലെ തന്നെ അടച്ചു നിൽക്കുന്ന മഴ, ഇപ്പോഴത്തെ കാലാവസ്ഥയിലൊക്കെ അത് മിക്കവർക്കും വരുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഒരു പ്രതിവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു എണ്ണ കാച്ചി തേക്കലാണ് കേട്ടോ. നമ്മുടെയൊക്കെ പറമ്പിൽ ധാരാളമായിട്ട് കാണുന്ന പല പച്ച ചെടികളും നമുക്ക് ഇതുപോലെ എണ്ണ കാച്ചാനായിട്ട് ഉപയോഗിക്കാം. നീർവീഴ്ച അല്ലെങ്കിൽ നീരിറക്കം എന്ന് പറയുന്നത് പല കാരണങ്ങളെ കൊണ്ട് നമുക്ക് ഉണ്ടാവും കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ വെയിൽ കൊള്ളുക, അല്ലെങ്കിൽ ഇതുപോലെ മഴ അടച്ചു നിൽക്കുന്ന സമയത്ത് നമ്മൾ സമയം, അതുപോലെ തന്നെ വെയിലാണെങ്കിലും മഴയാണെങ്കിലും നമ്മൾ ആ സമയങ്ങളിൽ കുളിക്കുക, ഉച്ച സമയത്തുള്ള കുളി, അതുപോലെ നമ്മൾ നേരം തെറ്റിയുള്ള കുളി, രാത്രി കാലങ്ങളിൽ കുളിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ദിവസത്തിൽ ഈ മഴയൊക്കെ പെയ്യുമ്പോൾ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ നമ്മൾ തല നനയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കാം കേട്ടോ. അപ്പോൾ ദിവസം തല നനയ്ക്കണമെന്നൊന്നുമില്ല, നമ്മൾ മേല് കഴുകിയാലും മതി നമുക്കത്. പക്ഷേ നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ചും അത് ദിവസം കുളിച്ച് കുളിച്ച് നമുക്കതൊരു ശീലമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസം പോലും തല നനയ്ക്കാതിരിക്കാനായിട്ട് കഴിയില്ല. പിന്നെ നമുക്ക് സൈനസൈറ്റിസ്, മൈഗ്രെയിൻ, അതുപോലെ തന്നെ ഈ കഫം നിറഞ്ഞിട്ട് സാധാരണ മഴക്കാലത്തൊക്കെ ഇങ്ങനെ നമുക്ക് നീരിറക്കാണെങ്കിലും കഫക്കെട്ടൊക്കെ സംഭവിക്കാറുണ്ട് അല്ലേ. ഇപ്പോൾ ഇതിങ്ങനെ മഴ അടച്ച് നിൽക്കണ കാരണം പല സ്ഥലങ്ങളിലും പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുള്ള പ്രതിവിധി ഞാൻ പറഞ്ഞു, നമ്മുടെ പറമ്പിലൊക്കെ കാണുന്ന ചില ചെടികൾ വെച്ചിട്ട് നമുക്ക് എണ്ണ കാച്ചി ഉപയോഗിക്കാം കേട്ടോ. അതിൽ ഇതാണ് പൂവാങ്കുറുന്നില എന്ന് പറയുന്നത്. നമ്മുടെ പറമ്പിലും അതുപോലെ വഴിയോരങ്ങളൊക്കെ ധാരാളമായിട്ട് കാണാം. ഇതിൻ്റെ പൂവ് ഇതിങ്ങനെ കണ്ടിട്ട് അത് കണ്ണിനൊക്കെ വളരെ നല്ലതാണ്. ഇത് നമ്മുടെ കൂവളത്തിൻ്റെ ഇല. അതുപോലെ തന്നെ ഇത് പിന്നെ നമ്മൾ തുളസിയാണ് എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ തുളസിയും ഒരു പിടി എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് തൊട്ടാവാടിയാണ് കേട്ടോ. അപ്പോൾ തൊട്ടാവാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറമ്പിലൊക്കെ ധാരാളം ഉണ്ടാവും, അല്ലെങ്കിൽ വഴിയരികിലും വേലിയരികിലും അവിടെയൊക്കെ ഉണ്ടാവും. ഈ തൊട്ടാവാടിക്ക് നമ്മൾ ഇല തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ചുങ്ങിപ്പോവും. അപ്പോൾ ഞാൻ പറിച്ചപ്പോൾ തന്നെ അത്യാവശ്യം ചുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇലയും ഞാനിങ്ങനെ പറിച്ചെടുക്കുക ചെയ്തിറക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നന്നായിട്ട് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് നീരിറക്കം ഉണ്ടാവാൻ പല കാരണങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞു കുളിയുടെ കാരണങ്ങളും അതുപോലെ തന്നെ വിയർപ്പ് താഴ്ന്നിട്ട് അതൊക്കെ പറഞ്ഞു അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഉറക്കക്കുറവ്, അതുപോലെ നമുക്ക് ഒരുപാട് ടെൻഷനൊക്കെ ഉള്ള ആൾക്കാരൊക്കെയാണെന്ന് വെച്ചാൽ എപ്പോഴെപ്പോഴും ഇതുപോലെ നീരിറക്കം വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കാണ് നീരിറക്കം ഉണ്ടാവുക. അത് തൊട്ടാവാടി എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ. തൊട്ടാവാടി വാടിപ്പൂവിൻ്റെ കളർ എന്ന് പറയും, നല്ല ഭംഗിയുള്ള കളറാണ്. ആ പൂവില്ല കേട്ടോ ഇതിലിപ്പോൾ. അപ്പോൾ അത് ഇതെല്ലാം കൂടിയിട്ട് ഞാൻ ചതച്ചെടുക്കുകയാണ് കേട്ടോ. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചതച്ചെടുത്തു.
അപ്പോൾ അത് ചതച്ചെടുത്തത് വെച്ചിട്ടാണ് നമ്മൾ എണ്ണ കാച്ചുന്നത്. ഞാൻ എണ്ണ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സാധാരണ ഒരു ചീഞ്ചട്ടിയിൽ തന്നെയാണ് വെച്ചേക്കുന്നത്. അത് എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ചതച്ച ഈ ഇലകൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം എന്താ മണൽപ്പരുവാകുക എന്നൊക്കെ പറയില്ലേ എണ്ണ. അപ്പോൾ അത് ഞാൻ അതിന് ആ ചണ്ടി ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഈ എണ്ണ നമ്മളൊന്ന് അരിച്ചൊഴിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നീർക്കെട്ടിനും ഇതൊക്കെ നല്ല എണ്ണയാണ്, മുടി വളർച്ചയ്ക്കും സഹായിക്കും കേട്ടോ. അപ്പോൾ ഈ എണ്ണ എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടില്ലേ?
ഒരുപാട് പ്രശ്നങ്ങൾക്ക് നമുക്ക് ഉപകാരപ്പെടുന്ന ഈ ഒരു എണ്ണയാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.